അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ട പ്രവാസികളെ, നിങ്ങൾ കേൾക്കണം, മനസ്സിലാക്കണം, പ്രവർത്തിക്കണം. കുടുംബസമേതം പ്രവാസി ലോകത്ത് ജീവിക്കുന്നവരോടാണ് ഈ പറയുന്നത്. കേൾക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിച്ചാൽ. പ്രവാസം അത് ഒരു ജീവിത മാർഗമാണ്. ഒരു വ്യക്തിയെ അല്ലെങ്കിൽ ഒരു കുടുംബം പ്രവാസ ലോകത്ത് ജീവിക്കുമ്പോൾ ഒരു സമൂഹമാണ് അതിൻ്റെ ഗുണങ്ങൾ അനുഭവിക്കുന്നത്. സുഖവും ദുഃഖങ്ങളുമെല്ലാം അനുഭവിച്ചുകൊണ്ടാണ് പ്രവാസ ലോകത്ത് ജീവിക്കുന്നത്. ദുഃഖം കടിച്ചിറക്കി അരപ്പട്ടിണിയും പ്രയാസങ്ങളും പേറിക്കൊണ്ടാണ് മരുഭൂമിയിലെ ജീവിതം ഓരോ പ്രവാസിയും തള്ളി നീക്കുന്നത്. പ്രവാസ ലോകത്തെ സംബന്ധിച്ച് പല ചർച്ചകളും നടക്കാറുണ്ട്, ഗുണകരമാകാറുണ്ട്. ആ ചർച്ചകളെല്ലാം പരിഹാരങ്ങൾ കണ്ടെത്താറും ഉണ്ട്. പക്ഷേ പലപ്പോഴും ചർച്ചയാകാത്ത ഒരു വിഷയമുണ്ട്, അതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. പ്രവാസ ലോകത്ത് ജീവിക്കുന്ന കുട്ടികളെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാറുണ്ടോ ഇല്ലയോ? മലനാട് ഗൾഫിൽ അധിവസിക്കുന്ന കുട്ടികൾക്ക് അന്യമാവുകയാണ്. മലനാട് എന്നുള്ള ഉദ്ദേശം നമ്മുടെ സ്വന്തം കേരളം. ആ കേരളത്തിലേക്ക് പലപ്പോഴും കുട്ടികൾ എത്തുന്നില്ല. അഥവാ പ്രവാസ ലോകത്ത് ഉള്ള കുട്ടികൾ, മലയാളി കുട്ടികൾ എത്തുന്നില്ല. എന്തുകൊണ്ട്? അതാണ് നമ്മൾ ചർച്ച ചെയ്യാകുന്നത്. നിരവധി മാനസിക, സാമൂഹിക, ശാരീരിക പ്രയാസങ്ങൾ ഇന്ന് ഗൾഫ് ലോകത്ത് ജീവിക്കുന്ന കുട്ടികൾ ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അത് ആർക്കും നിഷേധിക്കാൻ സാധിക്കുന്ന ഒന്നും അല്ല. ഗൾഫിൽ കുടുംബങ്ങൾ ജീവിക്കുന്നത് ഫ്ളാറ്റുകളിലും വില്ലകളിലുമാണ്. അതുകൊണ്ട് തന്നെ അവിടെ ആ ഇട്ടാവട്ട ജീവിതമാണ് അവർക്ക് ലഭിക്കുന്നത്. ആഡംബര ജീവിതത്തോടുകൂടിയാണ് പലരും ജീവിക്കുന്നത്. ശരിയാണ്, നല്ല ഭക്ഷണങ്ങൾ ലഭിക്കുന്നു, ആഡംബര സഞ്ചാരങ്ങൾ ലഭിക്കുന്നു, ആഡംബര ഫ്ളാറ്റുകളിൽ ജീവിക്കുന്നു പലരും. എന്നാൽ ഇതുകൊണ്ടൊക്കെ ജീവിതത്തിൽ ആനന്ദം ലഭിക്കുന്നുണ്ട് എങ്കിൽ പോലും പലപ്പോഴും പലതും കുട്ടികൾക്ക് അന്യമാകുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം അല്ലേ? സോഷ്യൽ മീഡിയയും ഐഫോണും ടാബ്ലറ്റുകളുമായിട്ടാണ് കുട്ടികൾ ഫ്ലാറ്റുകളിൽ വാഴുന്നത്. നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യമാണ്. ഈ വാഴുന്ന കുട്ടികൾക്ക് കേരളത്തിൽ അഥവാ നമ്മുടെ നാട്ടിൽ ജീവിക്കുന്ന കുട്ടികൾക്ക് കിട്ടുന്ന പലതും നഷ്ടമാകുന്നുണ്ട് എന്നുള്ളത് നഗ്ന യാഥാർത്ഥ്യമാണ്. കുട്ടികൾക്ക് അവരുടേതായ ഒരു ഭാഷയുണ്ട്, അത് പഠിക്കണം കുട്ടികൾ. അത് പഠിക്കേണ്ട സമയത്ത് തന്നെ പഠിക്കണം. അതിനെന്താ വേണ്ടത്? കുട്ടികൾ പരസ്പരം കൂട്ടുകൂടണം. പ്രവാസ ലോകത്ത് പലപ്പോഴും കുട്ടികൾക്ക് ഇങ്ങനെ കൂട്ടുകൂടാൻ അവസരങ്ങൾ ഉണ്ടോ? നാട്ടിലാണെങ്കിൽ ഒരു വീട്ടിൽ തന്നെ നിരവധി കുട്ടികൾ പലപ്പോഴും ഉണ്ടാകും, അയൽവക്കത്തെ കുട്ടികൾ ഉണ്ടാകും. അവർ ചെറുപ്രായത്തിൽ തന്നെ പരസ്പരം കണ്ടും സംസാരിച്ചും കളിച്ചും ചിരിച്ചും തല്ലുകൂടിയും കച്ചറ കളിച്ചുമെല്ലാം വളരുന്നു. ഈ ഒരു വളർച്ച പ്രവാസ ലോകത്തുള്ള കുട്ടികൾക്ക് ലഭിക്കുന്നുണ്ടോ? ഈ കളികൾ കൊണ്ടെല്ലാം എന്തെല്ലാമോ കുട്ടികൾക്ക് ലഭിക്കുന്നുണ്ട്. കുട്ടികളുടെ മാനസിക, ശാരീരിക, ബുദ്ധിപരമായ വിദ്യാഭ്യാസ പുരോഗതിക്ക് ഇത്തരം കുട്ടികളുടെ കൂട്ടായ്മകൾ ഗുണം ചെയ്യുമെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഇതില്ല എങ്കിൽ കുറേ നഷ്ടങ്ങളാണ് കുട്ടികൾക്ക് ഉണ്ടാകുന്നത്. അതും നമ്മൾ ഓർത്തു വെക്കേണ്ട കാര്യം തന്നെയാണ്. നാട്ടിൽ അധിവസിക്കുന്ന കുട്ടികൾക്ക് കുറെ കുട്ടിക്കാലങ്ങൾ ഓർക്കാനുണ്ട്. അവരുടെ കളിയും ചിരിയുമെല്ലാം കാണാൻ ആളുകളുണ്ട്. പ്രവാസ ലോകത്തെ കുട്ടികൾക്ക് കുട്ടിക്കാലം ഓർക്കാൻ വല്ലതും ഉണ്ടാകുമോ? അവിടെ ചിരിയും കളിയും തമാശകളുമെല്ലാം കാണാനും കേൾക്കാനും പലപ്പോഴും അവരുടെ മാതാപിതാക്കൾ മാത്രമാണ് ഉള്ളത്. ഇതുകൊണ്ടൊക്കെ കുറെ നഷ്ടങ്ങൾ ഉണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. പലരും നാട്ടിലേക്ക് പോകുന്നുണ്ട്, ഇല്ല എന്ന് നമ്മൾ പറയുന്നില്ല. വല്ലപ്പോഴുമൊക്കെയാണ് പലരും പ്രവാസ ലോകത്ത് നിന്ന് സ്വന്തം മാതൃനാട്ടിലേക്ക് പോകുന്നത്. അതും നല്ലൊരു ശതമാനം പോകുന്നതും ഗൾഫിലെ സ്കൂൾ വെക്കേഷനുകൾ കണക്കാക്കിക്കൊണ്ടാണ്. ആ സമയത്ത് വലിയ ടിക്കറ്റ് ഫെയർ ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ പലരും ക്യാൻസൽ ചെയ്യുന്ന എത്രയോ ആളുകളുമുണ്ട്. നാട്ടിലേക്ക് പോയിട്ട് എന്ത്, ഇത്രയും വലിയ ടിക്കറ്റ് ചെലവാക്കിക്കൊണ്ട് ഞാൻ നാട്ടിലേക്ക് പോയിട്ട് എന്ത് എന്ന് ചിന്തിക്കുന്ന മാതാപിതാക്കൾ ഗൾഫ് നാടുകളിൽ അനവധിയാണ്. ചിലപ്പോൾ അവർക്ക് ഇവരുടെ വെക്കേഷനുകൾ മറ്റ് ഇതര രാഷ്ട്രങ്ങളിലേക്ക്, സ്വന്തം നാട്ടിലേക്ക് പോകുന്നതിന് പകരം ഇതര രാഷ്ട്രങ്ങളിലേക്ക് പോകുന്നവരുമുണ്ട്. ഇതൊന്നും ഒരിക്കലും പ്രോത്സാഹിപ്പിക്കേണ്ടതായ കാര്യങ്ങൾ അല്ല. നമുക്ക് ആനന്ദങ്ങൾ വേണം, സന്തോഷങ്ങൾ വേണം, അതോടൊപ്പം കൂട്ടു കുടുംബങ്ങളും വേണം.
ടിക്കറ്റ് ഫെയർ കൂടട്ടെ കുറയട്ടെ, നമ്മുടെ കൂട്ടുകുടുംബങ്ങളുള്ളത് നമ്മൾ ജനിച്ചു വളർന്ന നാട്ടിലാണുള്ളത്. അവിടെ മാതാപിതാക്കളുണ്ട്, സഹോദരി സഹോദരന്മാരുണ്ട്, അതുപോലെ നമ്മുടെ കളിക്കുട്ടിക്കാരുണ്ട്. അവരെയൊക്കെ നമ്മൾ കാണണം, സംവദിക്കണം, അവരോട് ആശയങ്ങൾ പങ്കുവെക്കണം. അത് നേരിട്ട് തന്നെ വേണം. അതിനുവേണ്ടി ഇടയ്ക്കിടയ്ക്ക് നമ്മൾ നാട്ടിലേക്ക് പോകണം, കുടുംബസമേതം പോകണം. നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. മറ്റൊരു കാര്യം നമ്മൾ ചിന്തിക്കേണ്ടതാണ്, കാലാവസ്ഥ. ഓരോ ആളുകളെയും അള്ളാഹു പടച്ചിട്ടുള്ളത് അതാത് സ്ഥലങ്ങളിലെ കാലാവസ്ഥയോട് അനുയോജ്യമാകുന്ന ശരീരപ്രകൃതിയുമായിട്ടാണ്. കേരളക്കാർക്കൊരു ശരീരപ്രകൃതിയുണ്ട്, അത് ആ കേരളീയ കാലാവസ്ഥയോട് യോജിക്കുന്നതായ ശരീരഘടനയാണ്. എന്നാൽ ഗൾഫ് രാഷ്ട്രങ്ങളിൽ അവരുടേതായ കാലാവസ്ഥയോട് താരതമ്യം ചെയ്യുന്നതായ പ്രകൃതിയാണുള്ളത്, ശരീരപ്രകൃതിയാണുള്ളത്. നമ്മൾ കേരളക്കാരായ ആളുകൾ കേരളത്തിന് വെളിയിൽ താമസിക്കുമ്പോൾ നമുക്ക് അവിടുത്തെ കാലാവസ്ഥയോട് പൊരുത്തപ്പെട്ടു പോകാൻ പലപ്പോഴും പ്രയാസങ്ങൾ ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണല്ലോ. അതുകൊണ്ട് തന്നെ സ്ഥിരമായി ഗൾഫിൽ മറ്റുമൊക്കെ താമസിക്കുന്ന ആളുകൾ ഇടയ്ക്കിടെ സ്വന്തം നാട്ടിലേക്ക് പോകണം. എന്തിനു വേണ്ടി? നമ്മുടെ ശരീരം നമ്മുടെ നാടിൽ, നമുക്ക് വീട് സ്ഥിരമായി താമസിക്കാനുള്ള നാട്, ആ നാട്ടിലെ കാലാവസ്ഥയോട് നമ്മുടെ ശരീരം യോജിക്കണം. അതുകൊണ്ട് തന്നെ നമ്മൾ പോകണം, നമ്മുടെ കുട്ടികളെ കൊണ്ടുപോവുകയും വേണം. അവരുടെ ശരീരവും അവരുടെ മനസ്സും കേരളീയ കാലാവസ്ഥയോട് യോജിക്കുന്നത് ആക്കി നമ്മൾ മാറ്റിയെടുക്കണം. അതിന് വർഷാവർഷം ടിക്കറ്റിന്റെ ഫെയർ നോക്കാതെ നമ്മൾ എന്ത് വേണം? നാട്ടിലേക്ക് പോകണം. അതെന്തിനു വേണ്ടി? അവിടെ ശാരീരിക മാനസികപരമായ വളർച്ചയ്ക്ക് വേണ്ടി. ഗൾഫ് നാടുകളിൽ ജീവിക്കുന്ന ആളുകൾക്ക് എന്തില്ല? പലപ്പോഴും സൂര്യനെന്ത് ചന്ദ്രനെന്ന് അവർ കാണുക പോലും ഇല്ലാത്ത എത്രയോ കുട്ടികളുണ്ട്. ഫ്ലാറ്റുകളിൽ നിന്ന് കാറിലേക്ക്, കാറിൽ നിന്ന് ഷോപ്പിംഗ് മാളിലേക്ക്, ഷോപ്പിംഗ് മാളിൽ നിന്ന് വീണ്ടും ഫ്ലാറ്റുകളിലേക്ക്. ഈ ഒരു ജീവിതമാണുള്ളത്. ഈ ജീവിതത്തിന്റെ ഇടയ്ക്ക് ആകാശം അവർ കാണുന്നില്ല, സൂര്യന്റെ ചൂട് അവർ അനുഭവിക്കുന്നില്ല, അമ്പിളിമാമന്റെ സൗന്ദര്യം അവർ ആസ്വദിക്കുന്നില്ല. ഇടയ്ക്ക് ഇതൊക്കെ ആസ്വദിക്കാൻ വേണ്ടി കേരള മണ്ണിലേക്ക് അവർ പോകട്ടെ, മഴയെ അവർ കാണട്ടെ, മഴയത്ത് അവർ കുളിക്കട്ടെ, അവർ പുഴയും അതേപോലെ തോടുകളും അരുവികളും പാടങ്ങളുമെല്ലാം നമ്മുടെ കുട്ടികൾ കാണട്ടെ, അവർ പരിചയപ്പെടട്ടെ.
കാരണം എന്താണ്? ഇതിൽ നിന്നൊക്കെ കുറെ കാര്യങ്ങൾ അവർ മനസ്സിലാക്കാനും ഗ്രഹിക്കാനും ഉണ്ട് എന്നത് മനസ്സിലാക്കുക. അതോടൊപ്പം തന്നെ പഠനകാര്യം, ഈ പ്രവാസ ലോകത്തെ കുട്ടികളുടെയും നമ്മുടെ നാട്ടിലെ കുട്ടികളെയും തമ്മിൽ താരതമ്യം ചെയ്യുമ്പോൾ പഠനകാര്യത്തിൽ വളരെ വൈജാത്യങ്ങൾ കാണാൻ നമുക്ക് പറ്റും. ഒരുപക്ഷെ ഭാഷാപരമായും മറ്റുമൊക്കെ ഉയർന്ന ലെവലിൽ പ്രവാസ ലോകത്തെ കുട്ടികൾ എത്തിയിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്, അതിനെ നമ്മൾ നിഷേധിക്കുന്നില്ല. പക്ഷേ പലപ്പോഴും കുട്ടികൾക്ക് ലഭിക്കേണ്ടതായ അനിവാര്യമായ പല പഠനങ്ങളും ലഭിക്കുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടതാണ്. ഒറ്റവാക്കിൽ പറഞ്ഞാൽ മാതൃഭാഷ പ്രവാസ ലോകത്തെ കുട്ടികൾക്ക് പലർക്കും ലഭിക്കുന്നില്ല. സംസാരിക്കാൻ അറിയും എന്നല്ലാതെ എഴുതാനോ വായിക്കാനോ അറിയാത്ത ആയിരക്കണക്കിന് മലയാളി കുട്ടികൾ ഇന്ന് വിദേശ രാഷ്ട്രങ്ങളിൽ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ മലയാളം നമ്മൾ പഠിപ്പിക്കണം, എഴുതാനും വായിക്കാനും കുട്ടികളെ നമ്മൾ പഠിപ്പിക്കണം. അതോടൊപ്പം തന്നെ കുറെ കുട്ടികളുമായി കൂടാനും കുടുംബവുമായി സഹവസിക്കാനും കുട്ടികൾക്ക് അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കണം. ഗൾഫ് നാടുകൾ നമുക്ക് കേരളത്തെ സംബന്ധിച്ചിടത്തോളം എല്ലാ മേഖലകളിലും ഒരു സംഘടിത സ്വഭാവം ഉണ്ടല്ലോ. കേരളത്തിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ആലുംനി സംഘടിപ്പിക്കാറുണ്ട്. ചെറിയ ചെറിയ സ്ഥാപനങ്ങൾ മുതൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മുതൽ വലിയ വലിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വരെ ആലുംനി സംഘടിപ്പിക്കുന്നു. ഗൾഫ് രാഷ്ട്രങ്ങളിൽ വിദ്യാർത്ഥികൾക്കിടയിൽ ഇങ്ങനെ ആലുംനി ഉണ്ടോ ഇല്ലയോ? എന്നെ സ്കൂളിൽ പഠിപ്പിച്ച അധ്യാപകനാണത്, എനിക്ക് 10ാം ക്ലാസ്സിലെ ടീച്ചറാണത് എന്ന് പലരും പങ്കുവെക്കാറുണ്ട്. ഗൾഫ് നാടുകളിൽ ഇങ്ങനെ ടീച്ചേഴ്സിനെ പല വിദ്യാർത്ഥികൾക്കും ചൂണ്ടിക്കാണിക്കാൻ സാധിക്കുന്നുണ്ടോ? അതേപോലെ കൂട്ടുകാരെ പഠിക്കുന്ന സമയത്ത് ഉണ്ടെങ്കിൽ പോലും പഠനത്തിന് ശേഷം സഹപാഠികളുമായോ അധ്യാപകരുമായും ഒക്കെ കൂട്ടുകൂടാറുണ്ടോ, സംവദിക്കാറുണ്ടോ? ഇല്ല എന്നുള്ളതല്ലേ വളരെ നമുക്ക് കാണാൻ കഴിയുന്നത്. നാട്ടിലാകുമ്പോൾ ഇതൊക്കെ ഉണ്ട്. അതേപോലെ തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ് കുടുംബം. ഗൾഫിലാകുമ്പോൾ വെറും മാതാപിതാക്കളിൽ മാത്രമാണ് കുട്ടികളുടെ കുടുംബം ഉള്ളത്.
നാട്ടിലാകുമ്പോൾ മാതാപിതാക്കൾ മാത്രമാണോ കുട്ടികൾക്കുള്ളത്? ഉമ്മൂമ്മയുണ്ട്, ഉപ്പൂപ്പയുണ്ട്, അമ്മായിയുണ്ട്, അമ്മാവനുണ്ട്, ജ്യേഷ്ഠനുണ്ട്, അനുജനുണ്ട്, അയൽവാസികളുണ്ട്. അത് ഇങ്ങനെ എത്രയായിരം ആളുകൾ. ഇവരിൽ നിന്നൊക്കെ സ്നേഹലാളനകൾ കുട്ടികൾക്ക് ലഭിക്കുന്നു. മാതൃ സഹോദരിയുണ്ട്, പിതൃ സഹോദരിയുണ്ട്, വിരുന്ന് പോക്കുണ്ട്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പല നിലക്കുള്ള സഹവാസങ്ങൾ നാട്ടിലാകുമ്പോൾ നടക്കുന്നു. അയൽവക്കത്തേക്ക് പോകുന്നു, അവർ തമ്മിൽ ശണ്ട കൂടുന്നു. എന്നാൽ പ്രവാസ ലോകത്തൊക്കെ ഇതൊക്കെ കുട്ടികൾക്ക് ലഭിക്കുന്നുണ്ടോ? ഇല്ല എന്നുള്ളതാണ്. പിതൃവ്യന്റെ തലോടൽ ലഭിക്കുന്നു കുട്ടികൾക്ക്. അതേപോലെ തന്നെ മാതാവിന്റെ പിതാവിൽ നിന്ന് മുട്ടായികൾ കുട്ടികൾക്ക് ലഭിക്കുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെ കുട്ടികൾ വളരുമ്പോൾ അവരുടെ ബുദ്ധി വളർച്ചയ്ക്കും അവരുടെ മനസ്സിനും സന്തോഷവും ആനന്ദവും ലഭിക്കുന്നു എന്നുള്ളതാണ്. മാത്രമാണ് മുറ്റത്തേക്ക് കുട്ടികൾ ഇറങ്ങിക്കൊണ്ട് കണ്ണൻ ചിരട്ടയിൽ മുട്ടിട്ട് കളിക്കുന്നു. മണ്ണിനോട് ചെറുപ്രായത്തിൽ തന്നെ കുട്ടികൾ സംവദിക്കുന്നു, ഇടപഴകുന്നു. പ്രവാസ ലോകത്ത് മണ്ണ് എന്ത് എന്ന് പോലും പല കുട്ടികൾക്കും അറിയില്ല. നമ്മൾ മനസ്സിലാക്കണം. ഉമ്മുമായുടെ മടിയിലിരുന്നു കൊണ്ട് കുട്ടികൾ കഥകൾ കേൾക്കുന്നു, ചരിത്രങ്ങൾ പഠിക്കുന്നു. ഉപ്പൂപ്പായുടെ കൈ പിടിച്ചുകൊണ്ട് പാടവരമ്പത്തിലൂടെ കുട്ടികൾ നടന്നു പോകുമ്പോൾ കൃഷികളെ സംബന്ധിച്ച് അവർ കാണുന്നു, മനസ്സിലാക്കുന്നു, ഗ്രഹിക്കുന്നു. അവരുടെ മനസ്സിന് സന്തോഷം ലഭിക്കുന്നു. ഫ്ലാറ്റ് ജീവിതത്തിൽ ഇതെല്ലാം ലഭിക്കുന്നുണ്ടോ എന്ന് ഓരോരുത്തരും ചിന്തിക്കുക. ഇങ്ങനെ എന്തെല്ലാം കാര്യങ്ങൾ പ്രവാസ ലോകത്ത് ജീവിക്കുന്ന കുട്ടികൾക്ക് നഷ്ടപ്പെടുന്നുണ്ട് ചിന്തിക്കേണ്ടത് തന്നെയാണ് അല്ലേ? നമ്മൾ വിദ്യാഭ്യാസം എന്നുള്ളത് ഒരു വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്ന് മാത്രം ലഭിക്കേണ്ടതായ ഒരു കാര്യം അല്ല. പലതായ സംവദിക്കുമ്പോഴാണ് പലതായ കാര്യങ്ങൾ ലഭിക്കുക. ഒരു കുട്ടി, അനുഭവം പറയട്ടെ, ഒരു കുട്ടി 4 വയസ്സായിട്ടും സംസാരിക്കുന്നില്ല. പല വിശങ്കന്മാരെയും കാണിച്ചു, പല ഹോസ്പിറ്റലുകളിലും കൊണ്ടുപോയി.
കുട്ടി സംസാരിക്കുന്നില്ല. കുട്ടിയുടെ പിതാവ് ഒരു കച്ചവടക്കാരനാണ്. അദ്ദേഹം നേരം പുലർന്നാൽ തന്റെ കച്ചവട സ്ഥാപനത്തിലേക്ക് പോകുന്നു, അർദ്ധരാത്രിയുടെ ശബ്ദതയിൽ തിരിച്ചു വരുന്നു. ആകൊരു കുട്ടി ആണ്. മാതാവ് എന്താ പണി? ഭർത്താവ് പോയാൽ അടുക്കള പണികളെല്ലാം കഴിഞ്ഞ് കിടന്നുറങ്ങുന്നു. ഈ കുട്ടിയെ സംബന്ധിച്ച് എന്താ പ്രശ്നം? ഈ കുട്ടി പുറം ലോകം കാണുന്നില്ല. സംസാരിക്കാനും സഹവസിക്കാനും കളിക്കാനും മറ്റു കൂട്ടുകാരും ഇല്ല. കുട്ടി സംസാരം കേൾക്കുന്നില്ല, അതേപോലെ സംസാരിക്കാൻ അവസരവും ഇല്ല. പിന്നെ എങ്ങനെ കുട്ടി സംസാരം പഠിക്കും? അവസാനം ഈ കുടുംബത്തിന്റെ ചരിത്രങ്ങളെല്ലാം മനസ്സിലാക്കി ഡോക്ടർ പറഞ്ഞു, നിങ്ങൾ അല്പകാലം നാട്ടിൽ പോയി നിൽക്കൂ, എന്നിട്ട് തിരിച്ചു വരൂ, എന്നിട്ട് നമുക്ക് ചികിത്സിക്കാം. ബുദ്ധിമാനായ ആ ഡോക്ടർ നല്ല മനഃശാസ്ത്രപരമായ ഒരു പെരുമാറ്റം നടത്തിയപ്പോൾ ആ കുടുംബം നാട്ടിലേക്ക് പോയി. 2 മാസം കൊണ്ട് ആ കുട്ടി സംസാരിക്കാൻ തുടങ്ങി. എന്തേ കാരണം? നാട്ടിലെത്തിയപ്പോൾ ആ കുട്ടി മറ്റു കുട്ടികളുമായി ഇടപഴകുന്നു, ആ കുട്ടികളുമായി അവരുടെ സംസാരങ്ങൾ കേൾക്കുന്നു. അപ്പോൾ സ്വാഭാവികമായും കുട്ടി സംസാരിക്കാൻ നിർബന്ധിതനായി. അവസരങ്ങൾ ലഭിച്ചപ്പോൾ ആ കുട്ടി സംസാരിക്കാൻ തുടങ്ങി. ഇത്തരം പ്രശ്നങ്ങൾ ഗൾഫ് നാടുകളിൽ, വിദേശ രാഷ്ട്രങ്ങളിൽ പല കുട്ടികളിലും നമുക്ക് കണ്ടുവരുന്ന ഒന്നാണ്. അപ്പോൾ പറഞ്ഞു വരുന്നത്, കുട്ടികൾ മഴയും കാറ്റും വെയിലും ഏൽക്കാതെ മണൽക്കാട്ടിൽ മാത്രം അധിവസിക്കേണ്ടവർ അല്ല. ഫാസ്റ്റ് ഫുഡ് കഴിച്ച് ശരീരം പുഷ്ടിപ്പെടുത്തിയാൽ മാത്രം പോരാ. കുട്ടികൾക്ക് എന്തെല്ലാം വേണം? ബ്രോയിലർ കോഴിയും മറ്റുമൊക്കെ തിന്നുകൊണ്ട് തടിച്ചു കൊഴുക്കാൻ മാത്രം പോരാ കുട്ടികൾ, മറിച്ച് അവർ നാട്ടിൽ പോകട്ടെ. ടിക്കറ്റ് നിരക്ക് വാനോളം ഉയർന്നാലും നിങ്ങൾക്ക് വലുത് നിങ്ങളുടെ മക്കളാണ്. ആ മക്കളുടെ ഭാവി ഓർത്തുകൊണ്ട് നിങ്ങൾ നാട്ടിലേക്ക് പോകണം, കുട്ടികളുമായി പോകണം. അവര് 1-ഓ 2-ഓ മാസം വർഷത്തിലെങ്കിലും നാട്ടിൽ നിൽക്കട്ടെ. എന്നിട്ട് അവർ നാട്ടിൽ സംസ്കാരങ്ങളും പഠിക്കട്ടെ, ഗൾഫ് സംസ്കാരവും അവർ പഠിക്കട്ടെ. അവർ നാടിന്റെ കാലാവസ്ഥ അവർ അനുഭവിച്ചറിയട്ടെ. അവർ സോഷ്യൽ മീഡിയയിലൂടെ മഴ കണ്ടാൽ പോരാ, മൊബൈലിൽ ഉള്ളിലൂടെ ഇടിവെട്ടുന്ന രംഗങ്ങൾ അവർ കണ്ടാൽ പോരാ, പുഴയിലൂടെ വെള്ളം ഒഴുകുന്നതും ജലപ്രളയങ്ങളും ഒന്നും അവർ സോഷ്യൽ മീഡിയയുടെ മാത്രം കണ്ടാൽ പോരാ, അനുഭവിച്ചറിയട്ടെ. അവരുടെ ശരീരത്തിനും മനസ്സിനും സന്തോഷവും ആഹ്ലാദവും ലഭിക്കണമെങ്കിൽ അതൊക്കെ നേരിൽ പോയി കാണട്ടെ, അനുഭവിക്കട്ടെ.
പ്രിയപ്പെട്ട പ്രവാസികളെ, വീണ്ടും പറയുന്നു, ടിക്കറ്റ് വാനോളം ഉയർന്നാലും നിങ്ങളുടെ കുടുംബത്തിന് പ്രാമുഖ്യം നൽകിക്കൊണ്ട് നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തെ നിങ്ങൾ നാട്ടിലേക്ക് കൊണ്ടുപോകണം. എന്ത് ത്യാഗം സഹിച്ചാണെങ്കിലും അത് നിങ്ങളുടെ മക്കളുടെ ഭാവിക്ക് ഉപകാരപ്രദമായിരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.